പകുതി തിരിഞ്ഞാന്നേ,
പിന്നെ
മുഴുവൻ തിരിഞ്ഞ് വണ്ടി നിന്നതാ.
വണ്ടി ചവിട്ടിയപ്പം പിന്നെ കറക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ അത് അങ്ങോട്ട് പോയാ.
ആ
അത് പകുതി തിരിഞ്ഞു. വണ്ടി.
കൊല്ലം പുലിക്കോടിൽ K S R T C ബസ്സിന് പിന്നിൽ ടൂറിസ്റ്റ് ബസ് ഇടിച്ച് അപകടം. ഇന്ന് പുലർച്ചെ അഞ്ച് അമ്പത്തഞ്ചോടുകൂടി ചടയമംഗലം ഡിപ്പോയിൽ നിന്നും പുലിക്കോട് വഴി കുളത്തൂപ്പുഴയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന K S R T C ബസ്സിന് പിന്നിലായിരുന്നു ടൂറിസ്റ്റ് വാഹനം ഇടിച്ചത്.
എന്ന് പറഞ്ഞ വണ്ടി പുലിക്കോട് ഞങ്ങൾ സിഗ്നലൊക്കെ ഇട്ട് ആ, വണ്ടി തിരിഞ്ഞതാ. അപ്പൊ ഇതിന്റെ പുറകിൽ നിന്ന് വന്ന ഒരു ടൂറിസ്റ്റ് ബസ് വന്ന് ഇടിക്കുകയും ആ, ഒക്കെ ചെയ്തു. യാത്രക്കാർക്ക് പരിക്കൊന്നുമില്ല. ഇല്ല ഇല്ല. ആ ഒരേ ദിശയിൽ വന്ന് വണ്ടി തിരിഞ്ഞു. ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ ആ, പകുതിയോളം വണ്ടി തിരിഞ്ഞു. പുലിക്കോട് ആ തിരിയ തിരിയുന്നിടത്ത് റൈറ്റ് തിരിഞ്ഞ വണ്ടിയാ. ആ യാത്രക്കാരൻ മറ്റു ബസ്സുകളിൽ വിട്ടു.
തിരുവനന്തപുരം ഭാഗത്തു നിന്നും വണ്ടർല പാർക്കിലേക്ക് സ്കൂൾ കുട്ടികളുമായി പോയ ടൂറിസ്റ്റ് ബസ്സാണ് പുലിക്കോട് ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകൾ ഇല്ല. രണ്ട് വാഹനങ്ങളിലെയും യാത്രക്കാരെ മറ്റു വാഹനങ്ങളിൽ കയറ്റിവിട്ടു. സംഭവസ്ഥലത്ത് വാളകം ഹെഡ് പോസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. ദിനംപ്രതി അപകട മേഖലയായ പുലിക്കോട് ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റുകൾ ആവശ്യമാണെന്ന് പ്രദേശവാസികളും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ആവശ്യപ്പെട്ടു. News desk twenty vision news.